നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. asif ali എവിടെ കിടക്കുന്നേ, ഈ ramesh narayanan എവിടെ കിടക്കുന്നേ? asif ali ജനമനസ്സുകളിൽ കിടക്കുന്നൊരു വ്യക്തിയാണ്. അതായത് asif ali എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തെ ഒരു പ്രാവശ്യം നമ്മൾ സംസാരിച്ചാൽ മതി, അദ്ദേഹം അപ്പോൾ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കഴിച്ചോ, എവിടെന്നാ കഴിച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. അതായത് നമ്മളോടൊക്കെ വളരെ പരിചയമുള്ളതുപോലെയാണ് ആ മനുഷ്യൻ. ഇന്ന് ആ മനുഷ്യൻ അവിടെ കിടന്നിട്ട് ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ഒരു വലിയൊരു ഇൻസൾട്ടിങ് നേരിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ അവിടെ ഇൻസൾട്ട് ആവുകയല്ല ചെയ്തത്, അയാൾ ജനമനസ്സിലേക്ക് വീണ്ടും വീണ്ടും കയറുകയാണ് ചെയ്തത്. അവിടെ ഇൻസൾട്ടായത് ശരിക്കും പറഞ്ഞാൽ പടുകുഴിയിലേക്ക് പോയത് ഈ ramesh narayanan എന്ന് പറയുന്ന ഗായകനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അവാർഡ് വീണ്ടും കൊടുത്ത ആ ഒരു സംവിധായകനുണ്ടല്ലോ jayaraj, ഈ രണ്ടെണ്ണമാണ് ഇന്ന് കുഴിയിലേക്ക് പോയത്. കാരണം ഇവന്മാരുടെ മനസ്സിലുള്ള ആ ദുഷിപ്പുണ്ടല്ലോ, അതായത് അത്രമാത്രം ചെറ്റത്തരം കാണിക്കുന്ന മനസ്സ്, അതാണിങ്ങനെ പുറത്തു വന്നത്. എത്ര അടക്കി വെക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാലും ചില ചില സമയത്തൊക്കെ ഈ ദുഷിപ്പിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കും. നമ്മൾ കുറച്ച് നാൾ മുന്നേ കണ്ടതാണ് സത്യഭാമ എന്ന് പറയുന്ന ഒരു വൻമതിൽ. വൻമതിൽ എന്താണ് പറഞ്ഞത്? എനിക്ക് അവരെ കാണുന്നത് തന്നെ അറപ്പാണ്, അതായത് കറുത്തവരെ അവർക്ക് കാണാൻ കഴിയില്ല, അങ്ങനെ പറഞ്ഞ് നമ്മൾ നമ്മളെ ഞെട്ടിച്ചതാണ്. അതും നമ്മളെ കലാഭവൻ ചേട്ടൻ്റെ അനുജനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ താമസിക്കുന്നത്. എത്രയൊക്കെ അടക്കി വെക്കാൻ വേണ്ടി ഇങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാലും ഇതിങ്ങനെ തികട്ടി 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 പുറത്തു വരും. കുറച്ച് നാൾ മുന്നേ ഒരു സംവിധായകൻ ഇതേപോലെ ബിനീഷ് ബാസ്റ്റിൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇതുപോലെ അപമാനിച്ചിരുന്നു. അതായത് എനിക്ക് അയാളുടെ കൂടെ ഒന്നും വേദി പങ്കിടാൻ കഴിയില്ല എന്ന്. ഇതെന്താ ബിനീഷ് ബാസ്റ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരനല്ലേ? അതായത് ഈ ramesh narayanan പോലെയും അതുപോലെ തന്നെ ആ സംവിധായകനെ പോലെയും jayaraj ഇനെ പോലെയും ഒക്കെയുള്ള ഒരു കലാകാരൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട asif ali. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാകാത്തത്? asif അലിയുടെ സ്ഥാനം എവിടെയാണ്? നിങ്ങളുടെയൊക്കെ സ്ഥാനം എവിടെയാണ്? ഇന്ന് ജനമനസ്സുകളിൽ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ asif അലിയുടെ സിനിമ കാണാത്തവർ പോലും ഇന്ന് asif അലിയുടെ ഫാൻ ഫാനായ ദിവസമാണ്. അതുമാത്രവുമല്ല, അമ്മ സംഘടന പോലും പറഞ്ഞു, അനുജനെ തൊടുന്നോടാ, അനുജനെ തൊടുന്നോ. അമ്മ സംഘടന പോലും ഫുൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് asif അലിക്ക്. അമ്മാതിരി തോന്നിയ വാസല്ലേ ഈ ramesh narayanan എന്ന് പറയുന്ന ഈ വ്യക്തി കളിച്ചത്. ഇയാളുടെ അഹങ്കാരം എന്താ ഇയാളുടെ അഹങ്കാരം? ആ ഒരു പിന്നെ asif ali എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അവിടെ ക്ഷണിച്ചു, എന്നിട്ട് അവാർഡ് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് അയാൾ കൊടുത്തത്. അയാളെ അല്ലാതെ വന്നിട്ട് എഴുതി പിടിച്ചു വാങ്ങിച്ചു കൊടുത്താണോ? അവിടെ കിടന്നിട്ട് asif ali അങ്ങ് അവാർഡ് കൊടുക്കുമ്പോഴേക്കും എന്തോ ഒരു പുച്ഛഭാവം. നേരെ മറിച്ച് ദുൽഖർ സൽമാനാണെങ്കിൽ ഇയാളിങ്ങനെ ചെയ്യോ? ദുൽഖർ സൽമാൻ ആ കൊടുക്കുക അവാർഡ്, ഇല്ലേ പൃഥ്വിരാജാണെങ്കിൽ ഇയാളിങ്ങനെ ചെയ്യോ? ഒരിക്കലും ചെയ്യത്തില്ല. ഇയാളൊക്കെ മനസ്സിലായി ഇയാൾക്ക് ഇതൊന്ന് കളിക്കണം തോന്നി, അതുകൊണ്ടാ. എന്നിട്ട് പിന്നീട് വന്ന് പറയുകയാണ് ആസിഫാണെന്ന് എനിക്കറിയില്ലായിരുന്നു എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുടന്തൻ ന്യായങ്ങൾ പറയുകയാണ്.
ഒരു വല്ലാത്ത പിടിച്ച മനുഷ്യൻ. ഇവനൊന്നും ശരിക്കും പറഞ്ഞാൽ ആ അവാർഡേ കൊടുക്കാൻ പാടില്ല. അതായത് ഇവനൊന്നും അവാർഡ് കൊടുക്കാതെ പോടേ എന്ന് പറയണ അവിടുന്ന്. അവനൊക്കെ എന്ത് എന്ത് എല്ലാവരും പറയുന്നതല്ലേ അവന് യോഗ്യത യോഗ്യത. ഇതാണോടോ യോഗ്യത? ആദ്യം മനുഷ്യനാകണം, ഒരു മനുഷ്യനാകണം, മനുഷ്യ മനസ്സ് വേണം. അല്ലാതെ എനിക്ക് കുറേ പാട്ടിൻ്റെ കഴിവുണ്ട് എന്ന് ഇന്നാളൊരു പിന്നെ ഒരു വിദ്വാൻ പറയുന്നത് കേട്ടു, വെള്ളമടിച്ചിട്ട് ഓടയിൽ കിടന്നവനാന്നേ, ഇപ്പൊ പത്ത് സിനിമയിൽ അഭിനയിച്ച് ഇച്ചിരി കാശ് കണ്ടു. അപ്പോഴൊരു എന്നാ പറയുക കവിത കവിതാ രചയിതാവ് അങ്ങനെ എന്തോന്ന് പറയുന്നത്, എന്തോ ചുള്ളിയും കമ്പുള്ളൊരു കാടാന്ന്. ആ കാട് ഇതിനടുക്ക് പറയുന്നിട്ട് എനിക്ക് സൗകര്യമില്ല എന്ന്. മനസ്സിലാക്കണം, ഓടയിലും ചാടയിലും കിടന്ന് കള്ളു കുടിച്ചിട്ട് അവനൊക്കെ കൊണ്ടുവന്നിട്ട് സിനിമയിൽ കൊണ്ടുവന്ന് സ്റ്റാറായപ്പോൾ അവന് കുറച്ച് പൈസയല്ലായി. ഇപ്പോഴവന് പൊതുജനങ്ങളെ പുച്ഛമാണ്. എന്നിട്ട് പറയാ ഈ ചുള്ളിയും കമ്പും വെക്കുന്ന കാടന്നെ എനിക്ക് സൗകര്യമില്ല. മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട് ഇവിടെ. അതായത് ജനങ്ങളെ പരമ പുച്ഛത്തോട് കാണുന്നേ, ഇല്ലെങ്കിൽ വൃത്തികേടോട് കാണുന്ന ടീമുകൾ. അതിലൊന്നാണ് ഈ രമേശ് നാരായണനും. അതുപോലെ തന്നെ യാതൊരു ഉളുപ്പും ഇല്ലാതെ അയാൾ വിളിക്കുമ്പോൾ വന്നിട്ട് ഈ അവാർഡങ്ങ് കൊടുത്ത jayaraj എന്ന് പറയുന്ന മഹാൻ. നന്ദി. മനസ്സിലാക്കണം, ഇവൻ്റെയൊക്കെ സിനിമയാണല്ലോ ഇത്ര നാളും കണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ്. ചില ആൾക്കാർ പറയുന്ന പോലെ ഭയങ്കര പാട്ടുകാരനാണ്, വളരെ ബഹുമാനിക്കേണ്ടവന്. എന്ത് പാട്ടടോ, എന്ത് പാട്ട് പാടിയിട്ടെന്ന കാര്യമോ? നല്ല ഭക്ഷണമാണ്, അത് കക്കൂസിൽ തന്നു കഴിഞ്ഞാൽ പോയില്ലേ? നല്ല ഭക്ഷണം, നല്ല അടിപൊളി ബിരിയാണിയാണ്, വായിൽ വെള്ളൂർന്ന ബിരിയാണിയാണ്. പക്ഷേ കക്കൂസിൽ പോയി കഴിഞ്ഞാൽ പോയില്ലേ? അവിടെ വിളമ്പി തന്നു കഴിഞ്ഞാൽ തിന്നാൻ പറ്റുമോ? അത് കേടായില്ലേ? അതുപോലെയാണ് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഇതൊക്കെ മറ്റുള്ളവരോട് സഹ എന്ന സഹജീവികളോടുള്ള കരുണ. ആ ചെറുപ്പക്കാരൻ എന്തായിന്ന് പഠിച്ചത്? ആ ചെറുപ്പക്കാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ തിരിച്ചു പോകുമ്പോൾ അയാളിങ്ങനെ കൈകൊണ്ടിങ്ങനെ ആക്കുക, ഇങ്ങനെ എന്തോ ഒരു അടുത്ത് വരുമ്പോഴെന്തോ ഒരു ഇതുള്ള പോലെ. ഇതെന്താ ആസിഫ് അലിക്ക് മാറാ രോഗമുണ്ടാ? ഏ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് മറ്റവനെ ഇങ്ങനെ കൈ കാട്ടി വിളിക്കുക. ആ അവൻ്റെ ഒരു പോസും കുറച്ച് ബഹുമാനം ഉണ്ടേനല്ലേ ചെങ്ങായിയെ, കളഞ്ഞു കുളിച്ചല്ലോ, കളഞ്ഞു കുളിച്ച് നീയായിട്ട് കളഞ്ഞു കുളിച്ച്. അതാണ്. എന്തൊക്കെയായാലും ശരി, ഇനി എന്ത് നല്ല പാട്ട് പാടിയാലും ശരി, ഈ വ്യക്തിനെ നമ്മളെ ഗതിയെത്തുന്ന് ഇവൻ്റെ പാട്ടും കേൾക്കത്തില്ല, ഇവൻ്റെ തൊങ്ങും കേൾക്കത്തില്ല, സിനിമയും കാണൂല. ഇവനെന്തോ പിന്നെ എന്താ പറയുക ഡയറക്റ്റ് ചെയ്തയാ, ഇവൻ സംഗീതം ചെയ്തിയാ ആ സിനിമയില്ല, അതുകൊണ്ട് അതും കാണൂല, ഇനി കാണാൻ സൗകര്യമില്ല. അതന്നെ ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്നവനെയൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട ഇത് ജനങ്ങൾക്കില്ല. കാരണം ജനങ്ങളുടെ പൈസ കൊടുത്തിട്ടേ ഇതൊക്കെ കാണുന്നത്. ഇവനൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ പൈസ തന്നെയാണ്. നമ്മൾ സംഗീതം കേൾക്കാൻ പോയി കണ്ടോണ്ട് തന്നെയാണ്. ഇനി ഇവനൊരു സംഗീതം എവിടെയെങ്കിലും അവതരിപ്പിക്കട്ടെ, പത്താൾ ഇവന് കിട്ടത്തൂല്ല ഞാൻ പറയുന്നത്. ഇവൻ ഇനിയിപ്പോൾ ഒരു സംഗീതം ഏതെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ramesh narayanan എന്ന് പറയുന്ന വ്യക്തിക്ക് പത്താൾക്കാർ തികച്ച് കിട്ടത്തില്ല. ഞാൻ ബില്ല് വിളിക്കുന്നായിരുന്നു. അമ്മാതിരി തോന്നിയ വാസം ഇന്ന് കണ്ടാൽ മതിയല്ലോ. ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളായാലും എല്ലാവരും പറയുന്ന ഒരേ സ്വരത്തിലല്ലേ പറയുന്നത്, ഇയാളുടെ തെറ്റ്, ഇയാളെന്നിട്ട് മെഴുകുകയാണ്. പിന്നെ അതായത് അറിഞ്ഞു നല്ല രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങളെല്ലാം എനിക്കെതിരായി എന്ന് അറിഞ്ഞു, ഇനി ഇത് മെഴുകണ്ടേ? കാരണം എന്താ വെച്ചാൽ കഞ്ഞി കുടിച്ചു പോണ്ടേ, വേറെ തൊഴിലൊന്നും അറിയില്ല. ഈ ഇതല്ലേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ലല്ലോ. ജനങ്ങളെ ഇൻസൾട്ട് ചെയ്യാനും ഈ ബായിത്താളടിക്കാനും അല്ലാതെ വേറെ ഒന്നും അറിയാതുകൊണ്ട് അപ്പോൾ തോന്നിയായിരുന്നു, എടാ ജനങ്ങളെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ നാളെ ഇങ്ങനെ പാട്ട് പാടുക, ആള് കൂപൂലേന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വെളുപ്പിക്കലുമായിട്ട് വന്നിരിക്കുന്നത്. മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. ആ ചെറുപ്പക്കാരൻ എത്രമാത്രം മനസ്സിന് എത്ര എത്ര വിഷമിച്ചിട്ടുണ്ടാവും. ആസിഫ് അലി എന്ന് പറയുന്നൊരു നടൻ ആരാ, ഇയാൾ ആരാ? ആസിഫ് അലി എന്നൊക്കെ എന്നാ പറയണ്ട, ആ രണ്ട് കണ്ണ് മാത്രം മതി. നമ്മളാ മറ്റേ ഏതൊരു സിനിമയില്ലേ, എന്നാ ആ mammootty ൻ്റെ ആ സിനിമയിൽ ആസിഫ് അലി മുഖം വരെ കാണിക്കുന്നില്ല, എന്നിട്ടും നമ്മൾ പറഞ്ഞില്ല ആസിഫ് അലി അത്. അമ്മാതിരി നല്ല ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ യാതൊരു പ്രശ്നത്തിനും ഒരാളോട് പോലും ഒന്ന് പിണങ്ങിയിട്ട് പോലും സംസാരിക്കൂല. മനസ്സിലാക്കണം നിങ്ങൾ. ഒരാളോട് ഒരു മോശപ്പെട്ട വാക്ക് പറയുക, പിണങ്ങിയിട്ട് സംസാരിക്കോ, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഇല്ല, ഒന്നുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഒരുത്തനാണ് ഈ ആസിഫ് അലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്ര ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് എല്ലാവരുമായിട്ട് അടുക്കുന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് ആ മനുഷ്യൻ്റെ ഭാഗ്യം എന്ന് വെക്കണം. എൻ്റെ നാരായണ, എനിക്ക് ഭാഗ്യമായിരുന്നു ഈ ആസിഫ് അലി എന്ന് പറയുന്ന ആ നടൻ്റെ കയ്യിൽ നിന്നും ഒരു ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഭാഗ്യമാണെന്ന് വെക്കണമായിരുന്നു. അതുപോലും വെക്കാതെ താൻ എന്തോന്നറേ മണ്ടത്തരം കാണിച്ചത്. എന്തിനിങ്ങനെ കാണിച്ചത്, എന്താ നേടിയത്? അതാണ് ചില ആൾക്കാർക്കുള്ള ഒരു സ്വഭാവമായത്, പറ്റ അങ്ങ് അപമാനിച്ചു വിടുവാണെന്ന്. അപമാനിക്കൽ ഈ പിന്നെന്തോട്ട് കുലത്തൊഴിലായിട്ട് നടക്കുന്ന പോലെയാണ് ചില ആൾക്കാർ. അല്ല, അവിടുന്ന് വേണമെങ്കിൽ പറയാം എനിക്ക് അവാർഡ് ഇതാ, അത് തന്നു കഴിഞ്ഞാൽ പറയാം എനിക്ക് തന്നത് ശരിയായില്ല എന്ന് പറയാം. അല്ലാതെ ഒരു മനുഷ്യനവിടെ കടന്നിട്ട് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഏതായാലും അത് വലിയ കാര്യമുണ്ട്. ഇന്ന് എല്ലാവരും ആസിഫ് അലിൻ്റെ ഭാഗത്താണ്, ഇവൻ്റെ ഭാഗത്ത് ഒരു കുഞ്ഞു പോലും ഇല്ലായിരുന്നു. അമ്മാതിരി തോന്നിയ വശം തൊട്ടിത്തരാന്ന് കാണിച്ചത്. ശരി, തൊട്ടിത്തരന്നേ പറയാൻ പറ്റുള്ളൂ. അഹങ്കാരത്തിൻ്റെ തൊട്ടിത്തരം. അതായത് ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാനെന്തോ വലിയ ഇതാണ്. പിന്നെ ഇവനെ പിന്താങ്ങാനും ഈ ചില ആൾക്കാർ വരുന്നുണ്ട്. അതായത് mammootty മറ്റവരെ ഇതാക്കിയിട്ടില്ലേ ഇതാക്കിയില്ലേ എന്നൊക്കെ പോയിച്ചിട്ട് നമ്മൾ അവരുടെ ഇതൊന്നും കാര്യമല്ല പറയുന്നത്, ഈ ആസിഫ് അലീൻ്റെ കാര്യമാണ് പറയുന്നത്. ആസിഫ് അലിയോട് ഇന്ന് ചെയ്തത്, ramesh narayanan എന്ന് പറയുന്ന വ്യക്തി ചെയ്തത് വളരെ മോശമായ കാര്യം തന്നെയാണ്. അതുപോലെ jayaraj എന്ന് പറയുന്നയാൾ ചെയ്തത് അതിലും വലിയ മോശമായ കാര്യമാണ്. യാതൊരു എളുപ്പമില്ല, അതെനിക്ക് കഴിയില്ലടാ എന്ന് പറയുന്നതായിരുന്നു. അത്ര തന്നെ. വല്ലവനും കൊടുത്ത അവാർഡ് അത് തിരിച്ചു കൊടുത്തിട്ട് ജയരാജിനെ കൊണ്ട് വാങ്ങിപ്പിക്കുക. എന്ത് വൃത്തികെട്ട സ്വഭാവം, വൃത്തികെട്ട സ്വഭാവം. തോന്നിയ വാസം കളിക്കുന്നു, തോന്നിയ വാസം. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്നേ പറയാനുള്ളൂ. ഒരെണ്ണം പോയിട്ട് ഇവൻ്റെ ഒന്നും പാട്ട് കേൾക്കാൻ പോകരുത്. ഞാൻ കേൾക്കത്തില്ല, നിങ്ങൾ കേൾക്കോ? ഞാൻ കേൾക്കുമല്ലോ, ഒരിക്കലും കേൾക്കത്തില്ല. എനിക്ക് ഇവൻ്റെ പാട്ടും കേൾക്കേണ്ടത് ഒന്നും കേൾക്കണ്ടേ ഇനി. അമ്മാതിരി പിന്നെ എന്താ പറയണ്ടത്, ഇതല്ലേ കാണിച്ചിരിക്കുന്നത്. തൊട്ടിത്തരന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു ചെറുപ്പക്കാരനെ മുന്നിൽ വെച്ചിട്ട് സകല ആൾക്കാരെ മുന്നിൽ വെച്ചിട്ടങ്ങ് അപമാനിച്ചിട്ട് പിന്നെ മാപ്പേ മാപ്പേ മാപ്പ്. ആർക്ക് വേണോ മാപ്പ്? ആർക്കാ വേണ്ട മാപ്പ്? ആർക്കും വേണ്ട അവിടുന്ന്. സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.